ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സംഭവം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ത്രീ പങ്കാളി പിന്നെ സ്ക്രീമിംഗ് ആയിട്ടുള്ള ആ വലിഞ്ഞു മുറങ്ങുന്ന തരത്തിലുള്ള രതിമൂർച്ച കൊടുക്കാനും കൂടെ ചിലർക്കൊക്കെ സ്ക്വർട്ടിംഗ് ഒക്കെ സംഭവിക്കത്തുള്ളൂ അല്ലേ? അങ്ങനെ പോകുന്നവർക്ക് അത്ര ശക്തമായിട്ട് ഒരു വെള്ളം പോക്കൊഴുകാനും ഒക്കെ കഴിയുന്ന രീതിയിൽ എങ്ങനെയാണ് യോനിയിൽ വിരലിടേണ്ടത്, ആ രീതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ഓണത്തിന് ഞാൻ നിങ്ങൾക്കൊരു വളരെ വലിയൊരു ഓഫർ തരുവാണ്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ലൈംഗിക രോഗമുണ്ടോ എന്ന് പേടിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലൊക്കെയുള്ള അസുഖങ്ങൾ ലക്ഷണങ്ങൾ കാണിക്കുന്നവരാണെങ്കിൽ, അതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈംഗിക ശേഷിക്കുറവോ പെട്ടെന്ന് ശുക്ലം പോകുന്നതോ എന്ത് തരത്തിലുള്ള പ്രശ്നമായിക്കോട്ടെ, നിങ്ങൾക്കൊരഞ്ച് പൈസ മുടക്കാതെ വളരെ ഫ്രീ ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ ഡോക്ടറോട് ചോദിക്കാനുള്ള അവസരം ഞാൻ തരട്ടെ. അപ്പോൾ ഈ അവസരം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ, എന്ത് തരത്തിലുള്ള ലൈംഗിക പ്രശ്നമുണ്ടെങ്കിലും അതൊരു പക്ഷേ വലിയ മാരക രോഗങ്ങളുടെ ലക്ഷണമായിട്ടും ശരീരം കാണിക്കാം. ഇപ്പോൾ ഹാർട്ട് സംബന്ധമായ എന്തെങ്കിലുമൊക്കെ രോഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഉദ്ധാരണക്കുറവോ അതും അല്ലെങ്കിൽ പെട്ടെന്ന് ശുക്ലം പോകുന്നതൊക്കെ ആയിട്ടും വരാം. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ വരുന്നത്, അപ്പോൾ ഇതിനെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വാട്സപ്പിൽ ഈ കാണുന്ന നമ്പറിലൂടെ ISRM കോഴിക്കോടുള്ള ഡോക്ടർ അജയ് വർഗീസ് ടീമിനോട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അങ്ങനെ ഡൗട്ട് ചോദിച്ചതിന് ശേഷം നിങ്ങൾക്ക് അത് ട്രീറ്റ് ചെയ്യപ്പെടേണ്ടതാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും ഉണ്ട്. ഇന്ത്യക്കകത്തും പുറത്തുള്ളവർക്കൊക്കെ യൂട്ടിലൈസ് ചെയ്യാം. അതുപോലെ തന്നെ നേരിട്ട് പോയാലും ട്രീറ്റ്മെൻറ്റ് ലഭിക്കുന്നതായിരിക്കും. അതിന് നിങ്ങൾ ഫീസ് പേ ചെയ്യണം. പക്ഷെ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഡോക്ടർ ഹെൽപ്പ് ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ ഹൃദയ സംബന്ധമായ രോഗമോ അല്ലെ പാർക്കിൻസൺ ഡിസീസോ അല്ലെങ്കിൽ ന്യൂറോളജിക്കൽ പ്രോബ്ലംസോ പ്രമേഹം മൂലമോ ഹോർമോണിൻ്റെ ഇഷ്യൂസ് കൊണ്ടൊക്കെ ഇങ്ങനെ വരാവുന്നതാണ്. അപ്പോൾ എന്താണ് റീസൺ എന്ന് ആദ്യം കണ്ടെത്തി അത് ട്രീറ്റ് ചെയ്യപ്പെടുകയാണ് വേണ്ടത്. എന്നാൽ ചിലർ സ്വയം ട്രീറ്റ്മെൻറ്റിലൊക്കെ പോകുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള രോഗങ്ങൾ കൊണ്ട് വരുന്നതാണെങ്കിൽ നിങ്ങൾക്കത് ചിലപ്പോൾ വൈകിയായിരിക്കും ട്രീറ്റ്മെൻറ്റ് കിട്ടുക, അത് നിങ്ങൾക്ക് ക്യൂർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും എത്താം. ഒരു മെഡിക്കൽ സെക്സോളജിസ്റ്റിൻ്റെ കീഴിലാണ് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് തന്നെയാണ് കോഴിക്കോടുള്ള ഈ ISR. നിങ്ങൾ ഓർക്കേണ്ട കാര്യം ഇതാണ്, രോഗലക്ഷണത്തിനെ അല്ല ട്രീറ്റ് ചെയ്യേണ്ട, അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള രോഗത്തെ കണ്ടെത്തി ട്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതും ക്യൂർ ആവത്തുള്ളൂ. നിങ്ങൾ സ്ത്രീയോ പുരുഷനോ ആരും ആയിക്കോട്ടെ, നിങ്ങൾ ഏത് തരത്തിലുള്ള ലൈംഗിക പ്രശ്നങ്ങളാണെങ്കിലും എന്ത് മാനസികമായിട്ടോ അല്ലെങ്കിൽ ഇവിടെ ലേഡീസ് സൈക്കോളജിസ്റ്റോ അവൈലബിൾ ആയിട്ടോ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യേണ്ടതാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഓക്കെ, കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫസ്റ്റ് കമൻ്റായിട്ട് കൊടുത്തേക്കാം. അപ്പോൾ എങ്ങനെയൊക്കെയാണ് യോനിയിൽ വിരലുകൾ ഇടേണ്ടത്? വളരെ വ്യത്യസ്തമായ രീതികളാണ് പറയാൻ പോകുന്നത്. ചില എന്താണ് വളരെ നന്നായിട്ട് സ്ത്രീകൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ചില രീതികളാണ് ഇതൊക്കെ. ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ അവരുടെ ബാക്കിലൂടെ ഇട്ടിട്ട് മുന്നിലേക്ക് കൊണ്ടുവരിക. ഈ പിക്ചറിൽ കാണിച്ച പോലെ കൈ ബാക്കിലൂടെ ഇട്ടിട്ട് മുന്നിൽ കൂടി ഇങ്ങനെ അല്ലാണ്ട് ബാക്കിലൂടെ എന്താണ് അവരുടെ ബട്ടക്സിൻ്റെ താഴെ കൂടെ കൊണ്ടുവന്നിട്ട് ഈ നടുവിരലിൽ ഉള്ളിലോട്ട് കയറ്റുന്നത്. ഈ സമയത്ത് മുകളിലുള്ള അവരുടെ ജി എന്ന സ്പോട്ട് ഇല്ലേ, എന്താണ് സംഗതി പി സ്പോട്ട്, ജി എന്ന സ്പോട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി അവിടെ ഒരു ഗ്രേപ്സ് പോലെ ഇങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ടൊരു അങ്ങനെ ഒരു പ്രതലായിരിക്കും. പിന്നെ അവിടെ കുറച്ച് തടിപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഭാഗത്തും ഇവിടെയായിട്ട് ഇങ്ങനെ ഉത്തേജിപ്പിക്കുക. വളരെയധികം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ത്രീകൾക്ക് സാധിക്കും. വളരെ നന്നായിട്ട് അവർക്ക് ഒരു ഉത്തേജനം. പിന്നെ ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? ഉറപ്പായിട്ടും ഫോർ പ്ലേ ഉണ്ടായിരിക്കണം. അവരെ നന്നായിട്ട് ഉത്തേജിപ്പിച്ചിരിക്കണം. അവരുടെ ക്രിസരിയിലാണെങ്കിലും ശാരീരികമായിട്ട് അവർ ലൈംഗികതയ്ക്ക് ഒരുങ്ങിക്കഴിഞ്ഞതിന് ശേഷമേ ഇങ്ങനെ ഫിംഗർ നടത്താൻ പാടുള്ളൂ. പിന്നെ ഇടുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട വേറെ ചില കാര്യങ്ങൾ എന്താ വെച്ചാൽ കൈ നന്നായിട്ട് ഹാൻഡ് വാഷ് ചെയ്തിരിക്കണം, നഖങ്ങളൊക്കെ കട്ട് ചെയ്തിരിക്കണം. അതുമാത്രമല്ല ലൂബ് മസ്റ്റാണ്. ലൂബ് ഉപയോഗിച്ച് മാത്രമേ വിരലുകൾ ഇടാൻ പാടുള്ളൂ. ആദ്യം ഒരു വിരലിടാൻ പാടുള്ളൂ, അതിനുശേഷം രണ്ട് വിരലൊക്കെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇത് ഉറപ്പായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതാണ് ഇത് ചെയ്യുന്നവർക്കാണ് കേട്ടോ. അതായത് മലദ്വാരത്തിലൂടെയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു വിരൽ ഈ താഴെ കൂടെ തന്നെ എടുത്തിട്ടിങ്ങനെ എന്താണ് അവിടെ വിരലിടുന്നു, മുകളിൽ ക്രിസരീൻ്റെ ഭാഗം ഉത്തേജിപ്പിക്കുന്നു. പിന്നെ ഒരു കാര്യം ഉറപ്പായിട്ട് ശ്രദ്ധിക്കണം, ഈ മലദ്വാരത്തിലിട്ട വിരൽ ഹാൻഡ് വാഷ് ചെയ്ത് അത് ഭയങ്കര ക്ലീൻ ആക്കാതെ പിന്നീട് യോനിയിലിടാൻ വേണ്ടി പാടില്ല. അവർക്ക് ഈസ്റ്റ് ഇൻഫെക്ഷനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ എന്താ ഉറപ്പായിട്ട് ലൂബ് ഉപയോഗിച്ചിരിക്കണം. ഉറ കൂടി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ വളരെ സേഫായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനോടൊപ്പം തന്നെ ക്രിസരിയിൽ ഉത്തേജിപ്പിക്കും വളരെ നല്ലൊരു രതിമൂർച്ച കിട്ടാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നവർ കേട്ടോ, ഈ മലദ്വാരത്തിൽ ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണിത്. അതുപോലെ പിന്നെ ഈ രണ്ട് ഫിംഗർ ഉപയോഗിച്ച് ചെയ്യുകയും നേരിട്ട് ഇങ്ങനെ തന്നെ താഴെ കൂടിയല്ല നേരിട്ട് ചെയ്യുകയും അതിനോടൊപ്പം വൈബ്രേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള കളിപ്പാട്ടങ്ങൾ കൊണ്ട് ക്രിസരിയിൽ അതേ സമയം തന്നെ ഉത്തേജിപ്പിക്കുന്നത്. നിങ്ങൾ ഈ വൈബ്രേറ്റിനെ അല്ലെങ്കിൽ ഈ ടോയിനെ ഭയങ്കര മോശമായിട്ട് കണ്ട ഒരു കാര്യമില്ല. അവരുടെ സെൽഫ് ലവ് ഇൻക്രീസ് ചെയ്യുക, അവരുടെ കൂടെ ഉത്തേജനം കിട്ടാൻ, അല്ലാണ്ട് അത് പുരുഷന്മാർക്ക് പകരമായിട്ടുള്ള ഒരു കാര്യം ഒരിക്കലും പുരുഷന്മാർക്ക് പകരമായിട്ട് അത് വെക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ അവർക്ക് എന്താ പറയുക, കൂടുതൽ ഒരു ഉത്തേജനം കൊടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമായിട്ട് തന്നെ കണ്ടാൽ മതിയാവും കേട്ടോ. പിന്നെ ഇത് നേരെ തിരിച്ചും, അതായത് യോനിൻ്റെ ഭാഗത്ത് എന്താണ് വൈബ്രേറ്റ് ചെയ്യുന്ന കളിപ്പാട്ടങ്ങൾ വെക്കുകയും മുകളിൽ രണ്ട് വിരലുകൾ കൊണ്ട് ക്രിസരിയെ ഉത്തേജിപ്പിക്കുകയും വളരെ സോഫ്റ്റായിട്ട് വേണം അത് ഹാൻഡിൽ ചെയ്യാൻ. ഈ രണ്ട് വിരൽ കൊണ്ട് സ്കിന്ന് പതിയെ മുകളിലേക്കാക്കിയിട്ട് ആ അതിൻ്റെ ഭാഗമൊക്കെ ഒന്ന് വളരെ പതിയെ തൊടുന്നത് അവർക്ക് വളരെ നല്ലൊരു ഉത്തേജനം കിട്ടാൻ വേണ്ടി സഹായിക്കും. Thanks for watching my video. See you next time with a new topic. Bye bye.